ഇന്ന് എൻ്റെ രണ്ടാമത്തെ അനിയത്തിയുടെ ബർത്ത്ഡേ ആണ് കേട്ടോ. അവളുടെ നാളും ആയില്യം തന്നെയാണ്. അവളുടെ പേർക്ക് പുഷ്പാഞ്ജലിയൊക്കെ കഴിച്ചു. ഒരു ഉച്ചയ്ക്കായപ്പോൾ ഞങ്ങളൊന്ന് കോയമ്പത്തൂർ ഇറങ്ങി കേട്ടോ. അവളുടെ അടുത്ത് പറഞ്ഞിട്ടില്ല. അവളാണെങ്കിൽ തീരെ വയ്യാതിരിക്കുകയാണ്. പല്ലൊക്കെ എടുത്തിട്ട് ഭയങ്കര കുട്ടി ഭയങ്കര ഷോക്ക് അടിച്ചിരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ വിചാരിച്ചു പാലക്കാടൊക്കെ എത്തുമ്പോഴേക്കും മഴയ്ക്ക് ഇത്തിരി ശമനം കാണുമെന്ന്. എവിടെ നമ്മളെക്കാട്ടും നമ്മുടെ തൃശ്ശൂരിനെക്കാട്ടും അക്രമമാണ് കേട്ടോ കോയമ്പത്തൂരുള്ള മഴ. നമ്മുടെ തൃശ്ശൂരിൽ അത്രയ്ക്കും മഴയുണ്ടെങ്കിലും തണുപ്പധികം ഫീൽ ചെയ്യില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ കോയമ്പത്തൂർ അങ്ങനെയല്ല, ശരിക്കും ഊട്ടിയെത്തിയ ഫീലാണ്. അത്രയും തണുപ്പാണ് കേട്ടോ പുറത്ത്. നമ്മളവിടുന്ന് കേക്കൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അവളുടെ ഹോസ്റ്റലിലേക്ക് എത്തി കേക്ക് കാര്യങ്ങളൊക്കെ അവൾ കട്ട് ചെയ്തു കേട്ടോ. അത്രയും തണവാണ്. എക്സ്പ്രഷൻ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇവളുടെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ വെറും രണ്ടാഴ്ചയുള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ ഒന്ന് കാണാനായിട്ട് വന്നതാണ്. ഇനി രണ്ടാഴ്ച കഴിഞ്ഞിട്ട് അവളുടെ ലഗേജും കാര്യങ്ങളൊക്കെ എടുക്കാൻ വീണ്ടും വരണം. എപ്പോഴത്തെയും പോലും ചിക്കൻ റൈസും കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇതൊക്കെ ഇനി ശരിക്കും മിസ്സാവും കേട്ടോ അവളുടെ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ. പിന്നെ ഇവിടുന്ന് വെറും തൊണ്ണൂറ്റഞ്ച് കിലോമീറ്റർ ഉള്ളൂ കേട്ടോ ഊട്ടിയിലേക്ക്. അത്രയധികം കോട നിറഞ്ഞു. തേട്ട ചില്ലൊക്കെ തുടച്ചുകൊണ്ടിരിക്കുകയാണ്.